ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ ആഴ്ച കൊടുത്ത ചെടികളുടെ ആ വളത്തിൻ്റെ റിസൾട്ടാണ്. ചെടികളൊക്കെ നല്ല പൂത്ത് ആയി. വളം കൊടുത്തതിന് ശേഷം അതുപോലെ നല്ല ഗ്രോത്തിന് നല്ല വളർച്ചയാണ്. ചെടികൾക്കൊക്കെ നല്ല പെട്ടെന്ന് വളരുകയും ചെയ്യും ഈ വളം. നമ്മൾ നിസ്സാരമായിട്ട് കാണുന്ന പച്ചിലകൾ അല്ലെങ്കിൽ പുല്ലുകൾ, പച്ചയില അല്ലെങ്കിൽ പച്ച പുല്ലായിരിക്കും. അതിൻ്റെ കൂടെ ഞാൻ വേപ്പിലയിടും, അല്ലെങ്കിൽ ശീമക്കൊന്ന. ഇത് രണ്ടും ഇല്ലെങ്കിൽ പച്ചില മാത്രമായാലും കുഴപ്പമൊന്നുമില്ല. ഇതൊരു കണ്ടെയ്നർ എടുത്തിട്ട് അതിൻ്റെ അകത്ത് നമ്മളിത് കിഴി കെട്ടി വെക്കുക. കിഴി കെട്ടി ഇതിട്ടതിന് ശേഷം ഇതിൻ്റെ അകത്ത് നമ്മൾ ഇത് നിറഞ്ഞിരിക്കുന്നത് വരെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല നിറഞ്ഞ് നിൽക്കുന്നവരെ നല്ലപോലെ വെള്ളം ഒഴിച്ച് അടച്ച് ഒരു തണലത്ത് വയ്ക്കുക. തണലത്ത് വെച്ചതിന് ശേഷം 7 ദിവസം കഴിഞ്ഞ് നമ്മളത് നല്ലപോലെ പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുത്തതിന് ശേഷം ഇതിൻ്റെ കൊന്ത് നമ്മൾ ഇതിന് വരുന്ന വേസ്റ്റ് നമ്മളത് കളയരുത്, അത് ഞാൻ ലാസ്റ്റ് പറയുന്നതാണ്. അതെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം ഇതിൻ്റെ ഈ വെള്ളം നമ്മൾ ഒരു കപ്പ് എടുക്കുകയാണെങ്കിൽ 2 കപ്പ് വെള്ളം. ഇതിപ്പം വെള്ളം കുറഞ്ഞെന്നും പറഞ്ഞ് ചെടികൾക്കൊന്നും സംഭവിക്കത്തില്ല. ഇത് നമുക്ക് ചെടികൾക്ക് കൊടുത്താൽ നല്ല പെർഫെക്റ്റായിട്ടൊരു വളമാണ്. പെട്ടെന്ന് തന്നെ ചെടികൾക്ക് നൈട്രജൻ്റെ അളവ് കൂടി ചെടികൾ നല്ല തഴച്ച് വളരുന്നതാണ്. അതുപോലെ നമ്മൾ കിഴി വെച്ച ആ കൊന്ത്, അതാന്ന് വെച്ചാൽ നമ്മൾ ആ ഇലകളുടെ വേസ്റ്റ്, അത് നമ്മൾ ചെടികളുടെ തടങ്ങൾക്ക് കൊടുത്താൽ നമ്മൾ തൈകളൊക്കെ നടുമ്പം ചെടികളെ ചൂടിൽ നിന്നും സംരക്ഷിച്ച് നല്ല പെട്ടെന്ന് തഴച്ച് വളരാൻ അനുവദിക്കുന്നു. അപ്പോൾ ഇത് നിങ്ങളെല്ലാം ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.